പേരക്കുട്ടിന്റെ അവകാശമാണ്. വളരെയധികം പഠിക്കേണ്ട വിഷയമാട്ടോ. പേരക്കുട്ടിന്റെ അവകാശം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ച് ആൺകുട്ടികളുണ്ട്, ഒരു കുട്ടി മരിച്ച്, അവനാണെങ്കിൽ ധാരാളം അനാഥ കുട്ടികളുണ്ട്, നാല് കുട്ടികൾ ജീവിച്ചിരിപ്പുണ്ട്, നാല് കുട്ടികൾ ഡോക്ടർമാർ എഞ്ചിനീയർമാരുമാണ്. എന്നാ വല്യാപ്പ മരിച്ചാലോ ഈ നാല് കുട്ടികൾക്ക് സ്വത്തിട്ടുക. ഈ മരിച്ചുപോയ മകനാണെങ്കിൽ പൊതുവെ തന്നെ അവന് സ്വത്തൊന്നുമില്ല, കുട്ടികളുമാണ്. ഈ കുട്ടികൾക്ക് അവകാശമല്ല പോലും. അതുകൊണ്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിൽ waseeyyathu എന്നിട്ട് ഒന്നുണ്ട്. അത് മൂന്നിനാണ്. ഒന്ന് നിർബന്ധമായ waseeyyathu, രണ്ടാമത് സുന്നത്തായ waseeyyathu, മൂന്നാമത്തെ അനുവദനീയമായ waseeyyathu. നിർബന്ധ വസിയത്തിനെ കുറിച്ചാണ് സൂറത്ത് അൽ ബഖറയിൽ അല്ലാഹു പറഞ്ഞത്, കുതിബ അലൈക്കും ഇദാ ഹളറ അഹദകുമുൽ മൗതു ഇൻ തറക ഖൈറനിൽ വസിയ്യത്തു ലിൽ വാലിദൈനി വൽ അഖ്റബി ബിൽ മഅറൂഫി ഹഖ്ഖൻ അലൽ മുത്തഖി. നിങ്ങൾ ആരെങ്കിലും മരിച്ചു പോവുകയാണ്, സ്വത്തുണ്ട്, സ്വത്തുണ്ടെങ്കിൽ അവൻ എന്ത് ചെയ്യണം? അവന്റെ മാതാപിതാക്കൾക്കും അടുത്ത കുടുംബങ്ങൾക്കും waseeyyathu ചെയ്യണം മാന്യമായ നിലക്ക്. അത് ഹഖ്ഖൻ അലൽ മുത്തഖീന, തെറ്റിനെ സൂക്ഷിക്കുന്ന, തിന്മ വരുന്നതിനെ സൂക്ഷിക്കുന്നവന്റെ നിർബന്ധ കടപ്പാടാന്ന് പറഞ്ഞു. സഹീഹ് ബുഖാരിൽ കാണാം, ബാബു ലാ വസിയ്യത ലി വാരിസിന് അധ്യായം തന്നെ കാണാം. നിയമപ്രകാരം സ്വത്ത് കിട്ടുന്നവർക്ക് വസിയത്തില്ല എന്ന്. നിങ്ങളെ ഭാര്യയ്ക്ക് നിയമപ്രകാരം സ്വത്ത് കിട്ടും. നിങ്ങൾ മരിച്ച ഭർത്താവിന് നിയമ ഭാര്യ മരിച്ച ഭർത്താവിന് സ്വത്ത് കിട്ടും. ആൺകുട്ടിയേക്കും പെൺകുട്ടിയേക്കും സ്വത്ത് കിട്ടും. ഉമ്മാക്കുപ്പാക്കും ഒന്നേ ബൈ ആറ് ഇങ്ങനെ കിട്ടും. ഇവർക്കൊന്നും നിയമപ്രകാരം എന്തില്ല, വസിയത്തില്ല. പക്ഷേ നിർബന്ധമായ waseeyyathu ഇവർക്ക് ചെയ്യേണ്ടി വരും ചിലപ്പോ. എന്ന് പറഞ്ഞാൽ നിങ്ങൾ മരിക്കാൻ പോവുകയാണ്, നിങ്ങൾ കുട്ടികളുണ്ട്, ബാപ്പാക്കും ഉമ്മാക്കും ഒന്നേ ബൈ ആറേ കിട്ടുള്ളൂ. പക്ഷെ മറ്റുള്ള മക്കളൊന്നും ഉമ്മാനും ബാപ്പാനും നോക്കണമില്ല. നിങ്ങൾ മാത്രമാണ് ഉമ്മാനും ബാപ്പാനും തീറ്റി പോറ്റുന്നത്. നിങ്ങൾക്ക് ക്യാൻസർ ബാധിക്കുകയാണ്, ഡോക്ടർ പറഞ്ഞ ഡേറ്റുകൾ വരികയാണ്, നിങ്ങളെ സ്വത്തിൽ നിന്ന് ഉമ്മാക്കും ബാപ്പാക്കും ഒന്നേ ബൈ ആറേ കിട്ടുള്ളൂ. അപ്പൊ അത് മതിയാവില്ല എന്ന് തോന്നുകയാണ്. എങ്കിൽ നിങ്ങൾ വസിയത്തിൽ നിർബന്ധ ഉമ്മാക്കുപ്പാക്ക് തന്നെ ഒന്നേ ബൈ മൂന്നിലെതിരാവാത്ത നിലക്ക് നിങ്ങൾ waseeyyathu ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ ഭാര്യ മരിച്ചുപോയി, രണ്ടാമത് നിർബന്ധാവസ്ഥ നിങ്ങൾ പെണ്ണിനെ കെട്ടിയതാണ്, മക്കൾക്ക് തീരെ തൃപ്തിയില്ല, ഇളയമ്മ മരിച്ചിട്ടെന്ന് കാത്തിരിക്കുക, കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മരിക്കാൻ രോഗം ബാധിച്ച് നിങ്ങളെ കാഷ്ടം വരെ കഴുകിയായി രണ്ടാമത്തെ ഭാര്യ, അവൾക്ക് നിങ്ങളെ സ്വത്തുന്ന് ഒന്നേ ബൈ എട്ടേ കിട്ടുള്ളൂ.
നിങ്ങൾക്ക് ഉറപ്പായി മറ്റുള്ള മക്കളെ എളാമാനെ നോക്കൂല എന്നുള്ളത്. അപ്പൊ ഈ ഒന്നേ ബൈ എട്ട് ആ പെണ്ണിന് മതിയാവൂല എന്ന് തോന്നുകയാണെങ്കിൽ നിർബന്ധമാണ് നിയമപ്രകാരം സ്വത്ത് കിട്ടുന്ന ആ സ്ത്രീക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? waseeyyathu ചെയ്യണം. ഒന്നേ ബൈ അധികമാവാത്ത waseeyyathu ചെയ്യണം. അപ്പൊ നിയമം അല്ലെങ്കിൽ നിങ്ങൾക്ക് കുട്ടിയുണ്ട്, ഒരു കുട്ടി അംഗവൈകല്യമുള്ളവനാ, നാല് കുട്ടിയുണ്ട്, ഒരു കുട്ടി അംഗവൈകല്യമുള്ളവനാണ്. ബാക്കിയുള്ളവരെ നിങ്ങൾ പൈസ ചെലവാക്കി വലിയ ഡോക്ടർമാരാക്കിയിട്ടുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും തുല്യമാണ്, അനീതി വരൂലേ? അപ്പൊ ഈ അംഗവൈകല്യമുള്ളവൻ നിങ്ങൾ എന്തൊരു waseeyyathu ചെയ്യൽ നിർബന്ധമാണ്. അല്ലെ ഒരു കുട്ടി വളരെ ചെറിയ കുട്ടിയാണ്, അഞ്ച് വയസ്സായിട്ടുള്ളൂ. ബാക്കിയുള്ള കുട്ടികൾക്ക് എഞ്ചിനീയർമാരും ഡോക്ടർമാരുമാണ്. നിങ്ങൾക്ക് ക്യാൻസർ ബാധിച്ച് തീയതി നിങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് നിർബന്ധമാണ് ആ ചെറിയ കുട്ടിന്റെ മേൽ ഒന്നേ ബൈ മൂന്നിലാവാത്ത നിലക്ക് waseeyyathu ചെയ്യല്. അപ്പം എല്ലാവർക്കും കിട്ടുന്നതും കിട്ടും, പുറമെത്രയും കിട്ടും. അപ്പൊ ഇത്തരം സാഹചര്യത്തിൽ നിയമപ്രകാരം സ്വത്ത് കിട്ടുന്നവർക്ക് waseeyyathu നിർബന്ധമാണ്. ഇനി നിർബന്ധമാണ് എങ്ങനെയാണ്? നിങ്ങളെ പിതാവ് മരിച്ച് വലിയ ജ്യേഷ്ഠനുണ്ടായിനി, അവരെന്ത് ചെയ്ത് അഞ്ചന്മാരി പെങ്ങന്മാരൊക്കെ ഒരു ഉദ്ദേശ ലക്ഷ്യത്തിലെത്തിക്കണമെന്ന് വിചാരിച്ച് വിവാഹം തന്നെ ചിലപ്പം വേണ്ടെന്ന് വെച്ച ആളുകളെ കണ്ടിട്ടുണ്ട് സുഹൃത്തുക്കളെ. വിവാഹം വരെ നീക്കി വെച്ചിട്ട് അഞ്ചന്മാരെ പഠിപ്പിച്ച് ഉന്നത ലക്ഷ്യത്തിലെത്തിക്കുക. എന്നാൽ ആ അഞ്ചന് ഒരു ആൺകുട്ടി ജനിച്ചാ മതി, എന്നാ ഇങ്ങക്ക് എന്തില്ല, സ്വത്തില്ല. ഒരാൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ അഞ്ചന്മാരുടെ സഹോദരന്മാരുടെ സ്വത്ത് നിങ്ങൾക്ക് അവകാശമല്ല. നിങ്ങളെ കുട്ടിനേക്കാൾ അവകാശങ്ങൾ ഈ ജ്യേഷ്ഠനല്ല നിങ്ങളെ നിങ്ങളെ മക്കൾ നിങ്ങൾക്ക് എന്തേ ചെയ്തെന്നത്? പക്ഷെ നിങ്ങളെ പഠിപ്പിച്ച് ഉന്നത സ്ഥാനത്ത് സഹോദരനാണ്. അല്ലെ ചിലപ്പോ ഉപ്പ മരിക്കുകയാണ്, സഹോദരി അന്യ വീട്ടിൽ പോയിട്ട് ജോലി ചെയ്യാണ്, അടുക്കളപ്പണി ചെയ്യാണ്. അങ്ങനെ നിങ്ങളെ ഉന്നത സ്ഥാനത്താക്കണ ഡോക്ടർ എഞ്ചിനീയറുകളായി. നിങ്ങൾക്കൊരു കുട്ടി ജനിച്ചാ മതി, ആൺകുട്ടി ജനിച്ചാ പിന്നെ ഈ സഹോദരിക്ക് സ്വത്തില്ല. നിങ്ങളെ സ്വത്തിനേക്കാൾ ഈ മക്കളെക്കാൾ അവകാശപ്പെട്ട ഈ സഹോദരിയാണ്. അപ്പൊ ആ അവസരത്തിൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ കേസിലേക്ക് മടങ്ങാം. നാല് മക്കളുണ്ട്, ഒരു മോൻ മരിച്ചുപോയി, അനാഥ കുട്ടികളാണ്. അപ്പൊ ഇസ്ലാം മതം ഈ അനാഥ കുട്ടിയൊക്കെ അവകാശം വെച്ചിട്ടുണ്ട്. എങ്ങനെയാ വെച്ചത്? ഈ മരിച്ച കുട്ടിക്ക് കിട്ടുന്നത് അങ്ങോട്ട് കൊടുക്കട്ടെ എന്ന് നിർദ്ദേശിച്ചില്ല. അതെന്തുകൊണ്ട്? നിങ്ങൾ ജീവിച്ചിരിക്കുമ്പം നിങ്ങളെ സ്വത്തിന്റെ പരിപൂർണ അവകാശങ്ങൾക്കാണ്, ഈ മരിച്ച കുട്ടിക്ക് അവകാശം ഉണ്ടാണില്ല. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് വരുന്നത്? പടച്ചോന്റെതാണ് ഇസ്ലാം മതം സുഹൃത്തുക്കളെ. ഒന്ന് ചവിട്ടുമ്പോ മറ്റോടത്ത് പൊന്താൻ പാടില്ല. അപ്പൊ ഈ കുട്ടിക്ക് ഈ മരിച്ച മകന് കിട്ടേണ്ടതാണ് കൊടുക്കണമെന്ന് പറയുമ്പം ജീവിച്ചിരിക്കുമ്പം തന്നെ നിങ്ങളെ സ്വത്തിന് നിങ്ങൾക്ക് മക്കൾക്ക് അവകാശം ഉണ്ടെന്ന് വന്ന് അങ്ങനെ വരുമ്പോഴുള്ള കുഴപ്പം എന്തായാലുണ്ടോ? മക്കള് പറയാ, തന്തേ നിങ്ങൾക്ക് ഒന്നേ ബൈ ആറുള്ളൂ, അതുകൊണ്ട് നിങ്ങളെ സ്വത്തിന് ഒന്നേ ബൈ ആറ് ആറെടുത്തിട്ട് ഞങ്ങൾക്ക് അവകാശം കൊണ്ടാ എന്നിട്ട് ഇറങ്ങാ ഇറങ്ങിപ്പോകാൻ പറഞ്ഞാലോ?
അല്ലെങ്കിൽ ഭാര്യക്ക് കുട്ടികളില്ല, ഭാര്യ മരി എന്നാ സ്വത്ത് നിങ്ങൾക്ക് എന്താ, ഭാര്യയിൽ കുട്ടികൾ ജനിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പകുതി കിട്ടും. കിട്ടണമെങ്കിൽ എന്ത് വേണം? ഭാര്യ ആദ്യം മരിച്ചാൽ നിങ്ങൾ ജീവിച്ചിരിക്കണം. പക്ഷെ മുമ്പ് തന്നെ ഉണ്ടെന്ന് പറഞ്ഞാല് നിങ്ങൾ പെണ്ണെട്ടിയിട്ട് കുട്ടി ഉണ്ടാണ് മുമ്പ് തന്നെ ഓളെ തലാക്കിയാൽ പകുതി സ്വത്ത് ചോദിച്ചിട്ട് തലാക്കിയിരിച്ചു. ഓളെ കല്യാണം കഴിഞ്ഞ് കുട്ടി ഉണ്ടാണ് മുമ്പ് പകുതി ഉണ്ടല്ലോ, അല്ല പറഞ്ഞതാണ്. അപ്പൊ ഓളാട് എന്റെ സ്വത്തിന്റെ പകുതി എനിക്കുണ്ടടി അവകാശം. ഖുർആൻ പറഞ്ഞിക്കണ് ഭർത്താവിന് ഭാര്യന്റെ സ്വത്തിന് കുട്ടികളില്ലെങ്കിൽ പകുതിയാണ്. അതങ്ങോട്ട് ചാമ്പിയിട്ട് എന്ത് ചെയ്യും? ഓളെ തലാക്കി വിരിച്ചാലോ? അപ്പൊ അതാണ് anadaram എന്ന് പറയുന്നത്. മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂന, ഉപേക്ഷിച്ചതിൽ നിന്ന. അപ്പൊ നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോ മകൻ മരിക്കുമ്പോ സ്വത്തിന് അവകാശമല്ല. പക്ഷേ കുട്ടികൾക്ക് സ്വത്ത് കിട്ടണ്ടേ? കാരണം ഈ നാല് ഡോക്ടർമാർക്ക് കിട്ടുന്നേക്കാൾ അവകാശപ്പെട്ടത് ആർക്കാണ്? ഈ പേരക്കുട്ടിയൊക്കെ കിട്ടേണ്ടത്. അപ്പൊ അള്ള എന്ത് പറയുന്നുണ്ടോ? waseeyyathu നിർബന്ധാക്കി, നിർബന്ധ വസിയത്താ. അത് ബുഖാരി മുസ്ലിമിൽ കാണാം. ഇതൊന്നും നമ്മൾ കാണൂലേ, ഇതൊന്നും സമൂഹത്തെ പഠിപ്പിച്ചൂല. പല്ലിനെ കൊന്നുള്ള പുണ്യം, പല്ലിനെ കൊന്നാ കിട്ടുന്ന പുണ്യം, അതൊക്കെ പഠിപ്പിക്കണ അതേ സഹീ ബുഖാരിയിലില്ലേ? സഹീ ബുഖാരി പറഞ്ഞ നബി പറഞ്ഞ് ഒരാൾക്ക് നിർബന്ധ വസിയത്തുണ്ട്. വസിയത്തുണ്ടെങ്കിൽ ഓ മുസ്ലിം ആകണമെങ്കിൽ രണ്ട് ദിവസത്തിനപ്പുറം പോകാൻ പാടില്ല. ആ വല്യാപ്പ മകനെ കബറടക്കി, മകനെ ബാപ്പ മകനെ കബറടക്കി തസ്ബീത്തും ചൊല്ലി കഴിഞ്ഞ് വന്നാല് അപ്പൊ തന്നെ എന്താണ് പേരക്കുട്ടിയൊക്കെ waseeyyathu എഴുതിയേക്കണം. ഇത് എവിടെയാ മൂലിക്കുട്ടം നോക്കി നടക്കുക കണ്ണു കഴിച്ചാലേ? അന്ന് ആ ദിവസം പേരക്കുട്ടിയേക്കുള്ള ഒന്നേ ബൈ മൂന്നിന് പുറത്താവാത്തൽക്ക് അവിടെ എഴുതി വെക്കണം. ഇനിയോ നബി പറഞ്ഞ അതിന് സൗകര്യമില്ലെങ്കിൽ രണ്ട് ദിവസം, രണ്ട് ദിവസം കഴിഞ്ഞാൽ മുസ്ലിം അല്ല എന്നാ. ഇത് സഹീ ബുഖാരി മുസ്ലിം ഉദ്ദേശിച്ചതല്ലേ? ഇത് സമൂഹത്തെ നമ്മൾ പഠിപ്പിച്ചോ? പഠിപ്പിക്കാത്തത് കൊണ്ട് സുഹൃത്തുക്കളെ എത്ര യത്തീം കുട്ടികൾ തെണ്ടി നടക്കുന്നുണ്ട്. ഓ മുസ്ലിം അല്ല എന്നാ പറഞ്ഞത്. സഹീ ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചതാ. ഓന്റെ നിർബന്ധാണ്. ഇനിയോ വല്യാപ്പത് ചെയ്തില്ല, ഒരു പ്രശ്നവുമില്ല. സഹീ ബുഖാരി കാണാൻ ബാബു ഇതാ മാത്ത ഫുജിറ, ഒരാൾ പെട്ടെന്ന് മരിച്ച് പേരക്കുട്ടികൾക്കും ഞാൻ ആദ്യം പറഞ്ഞ മാതിരി സഹോദരന്മാർക്കൊക്കെ നിർബന്ധ വസിയത്തിന്റെ ചെയ്തില്ല. എന്നാ ബുഖാരി പറയാ ആദ്യം അവർക്കുള്ള എടുത്തു കൊടുക്കണം എന്നാ, waseeyyathu ചെയ്തിട്ടില്ലെങ്കിലും. ഇപ്പൊ ചേകനൂർ അവിടെ ചോദിക്കുന്നതാ, നിങ്ങൾ വസിയത്തിലൂടെ കിട്ടുന്നല്ലേ പറയുന്നത്, അത് പട്ടിക്കും കിട്ടൂലേ? പട്ടിക്കും waseeyyathu അനുവദനീയമായ വസിയത്താണ്. അതാ നിങ്ങളെ വീട്ടിൽ അൽസേസ് പട്ടിനെ ഇതാക്കുന്നുണ്ട്, തൂഫാൻ പത്തിനുമൂന്ന് വരെ മറിച്ചു നോക്കി, അതിൽ കാണാം വളർത്ത് പട്ടിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ തെങ്ങ് waseeyyathu ചെയ്ത് വെക്കാം. നിങ്ങളെ സ്വത്തിൽ ഒന്നേ ബൈ ആറ് എന്റെ അൽസേസ് പട്ടിനെ വളർത്താൻ വേണ്ടി ഞാൻ waseeyyathu ചെയ്ത് വെക്കാം. അത് അനുവദനീയ waseeyyathu. ചേകനൂര് ഫിക്കൊക്കെ പഠിച്ചതാണല്ലോ. അപ്പൊ മൂപ്പേര് പറയട്ടോ തൂഫീലില്ലേ നായക്ക് വരെ waseeyyathu ചെയ്യാന്ന്, അതിനെന്താ പേരക്കുട്ടിക്ക് വസിയത്തെന്ന് പറയുന്നത്? പക്ഷേ നായക്ക് waseeyyathu ചെയ്തില്ലെങ്കിൽ എടുത്തു കൊടുത്തോണമെന്നില്ല.
പേരക്കുട്ടിൻ്റെ അങ്ങനെയല്ല. waseeyyathu വല്യാപ്പ ചെയ്തു പോയാൽ പ്രശ്നമില്ല. ആദ്യം ഒന്നേ ബൈ മൂന്നിലധികം അവിടെ കൊടുക്കണം. നേരെ മകന് കൊടുക്കണ്ടേ കൊടുക്കണം എന്ന് പറയുമ്പോ രണ്ട് ന്യൂനത വരിക. ഒന്ന്, ജീവിച്ചിരിക്കുമ്പം തന്നെ സ്വത്തിന് അവകാശം ഉണ്ടത് ഒന്ന്. രണ്ടാമത്തെ, ആ കുട്ടിക്ക് കിട്ടുന്നത് മാത്രമേ അനാഥ കുട്ടിയെ കിട്ടുള്ളൂ. നേരെ മറിച്ച് ഇങ്ങനെ വരുമ്പോ ഒന്നേ ബൈ മൂന്ന് വരെ വെക്കാം. ഇങ്ങനെ ധാരാളം ഹദീസ് ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുക. ഒരു സഹാബി വന്നിട്ട് പറഞ്ഞ്, എന്റെ അമ്മാക്ക് നിർബന്ധ വസിയത്തുണ്ടായി, ഉമ്മാക്കത് ചെയ്യണമെന്ന താല്പര്യം ഉണ്ടായി, പെട്ടെന്ന് മരിച്ചുപോയി. ഇനി ഞാൻ എടുത്തു കൊടുത്ത പാപ്പത്തുനിന്ന് മോചിതാവെന്ന് ചോദിച്ചത്. പാപ്പത്തുനിന്നേ ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചതാ. അപ്പൊ എന്നെ വിശ്വാസമാണ് എടുത്തു കൊടുത്താലേ എന്റെ അമ്മ അല്ലെങ്കിൽ എന്റെ ബാപ്പ പാപ്പത്തിന് രക്ഷപ്പെടുള്ളൂ, നിർബന്ധ വസിയത്തുണ്ടെങ്കിൽ എടുത്തു കൊടുക്കണം എന്ന് പറഞ്ഞു. ഇനി അബ്ദുറഹ്മാൻ റളിയല്ലാഹു ഉറക്കിനാ മരിച്ചത്, വസിയത്തുണ്ടായിരുന്നു. ആയിഷ ബീവി ആദ്യം വസിയത്തുള്ളവർക്ക് ഒന്നേ ബൈ നീക്കി വെച്ച് എന്നിട്ട് അവകാശികൾക്ക് കൊടുക്കുന്നത്. പക്ഷെ നമ്മുടെ ഇന്ത്യ ശരീരത്തിന്റെ ന്യൂനത അത് നികത്താൻ നമ്മൾ മുന്നോട്ട് വരുന്നില്ല. ഈ മുഹമ്മദ് അല്ലോ എന്ന് പറഞ്ഞാല് മുഗളന്മാരെ കാലത്ത് ഹനഫി മദ്ഹബാണ് അന്ന് മുഗളന്മാർക്ക് കൂടുതലുള്ളത്. അതുകൊണ്ട് ഫത്താവ ഏലങ്കിരിയ എന്ന് പറയും. ഹനഫി മദ്ഹബ് വലിയ കിതാബാണ്. ആ ഫത്താവ ഏലങ്കിരിയന്റെ അടിസ്ഥാനത്തിൽ മുഗളന്മാർ ഓരോ വിഷയത്തിൽ ഫത്വ കൊടുക്കുക, മതവിധി. ആ മതവിധികൾ ബ്രിട്ടീഷുകാരുടെ കാലത്ത് മുള്ളൻ എന്നൊരു ചങ്ങായി ക്രോഡീകരിച്ചതാ. അതാണ് മുഹമ്മദ് അല്ലോ എന്നറിയപ്പെടുന്നത്. എത്ര